നമസ്കാരം. ലോകത്തെ ഏറ്റവും ഭാഗ്യം ചെയ്ത പശു കേരളത്തിലാണ് വസിക്കുന്നത്, അതും തലസ്ഥാന നഗരിയിൽ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലിത്തൊഴുത്തിൽ. അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ തൊഴുത്തും ഏതാണ്ട് അത്രയോളം രൂപ മുടക്കിയുള്ള ചുറ്റുമതിലും ഏഴര ലക്ഷം രൂപയുടെ ചാണകക്കുഴിയും ഉണ്ടാവുമോ? ആ ഭാഗ്യം ചെയ്ത കെ പശു പോലും അത്ഭുതപ്പെട്ടു പോവുകയാണ് thodupuzha യിലെ വെള്ളയാമറ്റത്തെ മാത്യു, ജോർജ് എന്നീ രണ്ട് കുട്ടി കർഷകരുടെ അവസ്ഥയോർത്ത്. ലോകത്തെ ഏറ്റവും ഭാഗ്യം ചെയ്തവർ എന്ന് സ്വയം അഭിമാനിച്ചിരുന്ന ക്ലിഫ് ഹൗസിലെ പശുക്കളെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് കേരളം ഏക മനസ്സോടെ thodupuzha യിലേക്ക് വെച്ചു പിടിപ്പിച്ചത്. ആദ്യം എത്തിയത് നടൻ ജയറാമായിരുന്നു. jayaram അഞ്ച് ലക്ഷം രൂപ കൊണ്ടു കൊടുത്തിട്ട് പോയി മേടിക്കട പത്ത് പശുക്കളെ എന്ന് പിള്ളേരോട് പറഞ്ഞു. എന്ന് മാത്രമല്ല, സാക്ഷാൽ jayaram തന്നെ പശുക്കളെ വാങ്ങാൻ ഒപ്പം വരാമെന്നും വാഗ്ദാനം നൽകി. തൊട്ടു പിന്നാലെ നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് പറഞ്ഞു, വാങ്ങടാ പിള്ളാരെ രണ്ട് പശുക്കളെ എന്ന്. പിന്നെ ചിഞ്ചു റാണിക്ക് വെറുതെ ഇരിക്കാൻ കഴിയുമോ? നല്ല കറവയുള്ള അഞ്ച് പശുക്കളെ തന്നെ അവിടെ കൊണ്ട് കൊടുക്കാൻ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ഉത്തരവിട്ടു. ഇത്രയുമൊക്കെ ആയപ്പോൾ സഖാക്കളും കരുതി ഇതൊരു സുവർണ അവസരമാണെന്ന്. അവരും രണ്ട് പശുക്കളെ മേയിച്ച് അവിടെ എത്തി. പിന്നെ കർഷകനും thodupuzha യിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവുമായ pj joseph ഇന് മിണ്ടാതിരിക്കാൻ കഴിയുമോ? ജോസഫ് അവിടെ പോയി സന്ദർശിച്ചു എന്ന് മാത്രമല്ല, തന്റെ മകനെയും കൊച്ചുമകനെയും കൂട്ടിപ്പോയപ്പോൾ കൂടെ തൊഴുത്തിൽ നിന്നഴിച്ച ഒരു ഒന്നാം തരം പശുവിനെയും കൂട്ടി. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മാത്യുവിനും ജോർജിനും മുപ്പത്തിയഞ്ച് പശുക്കളായി. ആകെയുള്ള ഇരുപത്തിരണ്ട് പശുക്കളിൽ പതിനഞ്ചെണ്ണമാണ് ചത്തുപോയത്, ബാക്കി ഏഴെണ്ണം കൂടിയുണ്ട്. അതായത് ആ കുട്ടി കർഷകരുടെ തൊഴുത്തിൽ ഇനി നാൽപ്പത്തിരണ്ട് പശുക്കളുണ്ടാവും. പിന്നെയും സഹായ വാഗ്ദാനങ്ങളുണ്ട്. കേരള ഫീഡ്സ് കാലിത്തീറ്റ കൊടുക്കുന്നു, പശുവിനെ കറക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ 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 പേരറിയാവുന്നവരുടെ ആവേശപ്പെരുമയാണ് കാണുന്നത്. പേരറിയാത്ത മനുഷ്യർ, സാധാരണക്കാർ, അവരൊക്കെ പിള്ളേരെ കണ്ട് ഒരു പേരും പ്രശസ്തിയും പ്രതീക്ഷിക്കാതെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മനോരമയിലെ വാർത്ത പുറത്തു വന്ന ഉടൻ മറുനാടനിലേക്ക് തന്നെ എത്ര ആളുകളാണ് ബന്ധപ്പെട്ടത് പിള്ളേരുടെ ബാങ്ക് അക്കൗണ്ട് തരണമെന്ന് പറഞ്ഞ്. ഇതൊരു തരംഗമായതുകൊണ്ട്, വികാരമായതുകൊണ്ട് ആരും ധൃതി കാണിക്കേണ്ടതില്ല. കുട്ടികളെ പേരെടുക്കാൻ താല്പര്യമുള്ളവർ സംരക്ഷിക്കട്ടെ, അത് നടക്കുന്നില്ലെങ്കിൽ നമുക്ക് നോക്കാം എന്നതായിരുന്നു മറുനാടൻ നിലപാട്. എന്തായാലും ഈ ആവേശ പെരുമയിൽ ഈ കന്നുകാലികളെ എവിടെ കെട്ടും എന്ന ആശങ്കയായിരിക്കും കുട്ടികളെ ബാധിക്കുന്നത്. എല്ലാവരും കന്നുകാലികളെ തന്നിട്ടങ്ങ് പോകും. ഇനി കാലിത്തൊഴുത്ത് വലുതാക്കണം. നാൽപ്പത്തിരണ്ട് പശുക്കളെ കെട്ടണമെങ്കിൽ ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി കാലിത്തൊഴുത്ത് വേണം. അത് പൊളിച്ചു പണിയാൻ ഈ കാലിത്തൊഴുത്ത് ക്ലിഫ് ഹൗസിലല്ലാത്തതിനാൽ കുട്ടികൾ വേറെ പണി നോക്കേണ്ടി വരും.
ഇനി അതും പോട്ടെ, കുട്ടികൾ വിദ്യാഭ്യാസത്തിനിടയിലാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. പാലാ ബ്രില്യൻസ് അടക്കമുള്ളവർ പിള്ളേർക്ക് പരിശീലനം കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ നാൽപ്പത്തിരണ്ട് പശുക്കളെ എങ്ങനെ കുട്ടികൾക്ക് നോക്കാൻ കഴിയും? ഇത്തരം ചോദ്യങ്ങളാണ് കേരളത്തിന്റെ സ്നേഹപൂർവമായ ശ്വാസം മുട്ടലിൽ കുട്ടികൾ അഭിമുഖീകരിക്കുന്നത്. ഒരുപക്ഷെ കേരളം ഇത്രയേറെ കരുണാർദ്രമായ ഒരു ഇടപെടൽ ഈ അടുത്ത കാലത്തൊന്നും നടത്തിയിട്ടുണ്ടാവില്ല. ഇതാണ് മലയാളികളുടെ നന്മ മനസ്സിന്റെ തെളിവ്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം മുങ്ങിത്താണപ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ പണമൊഴുക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ ആ പണമൊക്കെ സ്വീകരിച്ച് ഈ നാടിനെ റീബിൽഡ് ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ക്യാപ്റ്റൻ ചതിച്ചതുകൊണ്ട് കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ക്യാപ്റ്റന് വേണ്ടപ്പെട്ടവരൊക്കെ സുഖമായി ആഘോഷിച്ച് ജീവിച്ചു. പക്ഷേ ആ മനസ്സ്, ആ നന്മ ആരും കാണാതെ പോവരുത്. അതിന്റെ തുടർച്ചയായിരുന്നു ഇന്നലെ ഒരൊറ്റ വാർത്തയിലൂടെ ഈ നാട് കണ്ടത്. ഞാനിതിനെ അഭിനന്ദിക്കുന്നത് മനോരമയാണ്. ഈ പശുക്കൾ ചത്തുപോകുന്നത് ഞായറാഴ്ച രാത്രിയിലാണ്. തിങ്കളാഴ്ച രാവിലെ തന്നെ അത് thodupuzha യിൽ മുഴുവൻ പരന്നു. തിങ്കളാഴ്ച തന്നെ പത്രങ്ങളിലൊക്കെ വാർത്തയും വന്നു. പ്രാദേശിക ചാനലുകളും അത് കൈകാര്യം ചെയ്തു. എന്നാൽ അത് thodupuzha യിൽ ഒടുങ്ങേണ്ട കേവലം പശു ചത്ത ഒരു പ്രാദേശിക വാർത്തയല്ല എന്ന് തിരിച്ചറിഞ്ഞത് മലയാള മനോരമയുടെ എഡിറ്റോറിയൽ ബോർഡിലുള്ള ചിലരാണ്. ആരാണ് ആ വാർത്താബോധമുള്ള ന്യൂസ് എഡിറ്റർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് എഡിറ്റർ എന്നെനിക്കറിയില്ല. ആരാണെങ്കിലും ആ വാർത്താബോധമാണ് ചൊവ്വാഴ്ച ഇത് വൈറലാകാൻ കാരണമായത്. മറ്റ് പത്രങ്ങളിലൊക്കെ പ്രാദേശിക പേജിൽ ചെറിയ വാർത്തയുണ്ടായിരുന്നു ചൊവ്വാഴ്ച. മനോരമയുടെ ഒന്നാം പേജിൽ കാലി തൊഴുത്ത് എന്ന് തലക്കെട്ടിട്ട് ഈ വാർത്ത അര പേജ് കൊടുത്തതോടെയാണ് കേരളം അത് ഏറ്റെടുത്തത്. തൊട്ട് പിന്നാലെ ചാനലുകൾ അതിന്റെ പിന്നാലെ പോയി. ഞായറാഴ്ച സംഭവിച്ച ദുരന്തത്തിന്റെ പിന്നാലെ തിങ്കളാഴ്ച പോവാതിരുന്ന ചാനലുകളെ മുഴുവൻ ഓടിക്കാൻ കഴിഞ്ഞു എന്നത് മനോരമയുടെ വിജയമാണ്. മനോരമ അങ്ങനെ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട പല വാർത്തകളും അവർ വെളിയിൽ കൊണ്ടുവരുന്നു. മുട്ടിൽ മരം മുറി പോലെ, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരുടെ ചതി മൂലം സർക്കാർ ഉദ്യോഗസ്ഥ ആവാതിരുന്ന കൊല്ലത്തെ യുവതിയുടേതടക്കമുള്ള കഥകൾ. അതിനൊപ്പമാണ് കേവലം ഒരു പ്രാദേശിക വാർത്തയും ദേശീയ വാർത്തയാക്കി മാറ്റാൻ മികവുറ്റ മാധ്യമ പ്രവർത്തകർക്ക് കഴിയുമെന്ന് മനോരമ തെളിയിച്ചത്. അതുകൊണ്ട് മാത്യുവും ജോർജും റോസ്മേരിയും ഷൈനിയും അവരുടെ അച്ഛൻ ബെന്നിയെ ഓർത്ത് ആദ്യം നന്ദി പറയേണ്ടത് മനോരമയോട് തന്നെയാണ്. അതിൻ്റെ ഒരു അനുരണനമാണ് പിന്നെ കണ്ടതൊക്കെയും. നനഞ്ഞ നിലത്തെ ഞാറു നടാൻ കഴിയൂ എന്ന തരത്തിൽ പലരും ഓടിയെത്തി. അവർക്ക് മുടക്ക് രണ്ടോ മൂന്നോ നാലോ ലക്ഷമായിരിക്കും. എന്നാൽ ആ പ്രവൃത്തി വലിയ വാർത്തയാകുമ്പോൾ അവർക്ക് കിട്ടുന്ന പബ്ലിസിറ്റി അതിന്റെ എത്രയോ ഇരട്ടി. ആ ഒരു നിലപാടും ഈ ഹൈപ്പിന് കാരണമായി. പക്ഷെ ആത്യന്തികമായി ലാഭമുണ്ടാവുന്നത് കുട്ടികൾക്കാണ്. പതിനഞ്ച് പശുക്കൾ ചത്തുപോയപ്പോൾ ആത്മാർത്ഥമായി കണ്ണീർ പൊഴിച്ചതുകൊണ്ട് ഇനി എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് ആശങ്കപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നതുകൊണ്ട് ആ ആത്മാർത്ഥമായ കണ്ണീരിന് കേരളം കൊടുത്ത പ്രതിഫലമായി മാറുന്നു ഇത്. എന്തായാലും ആ കുട്ടികളെ ഇനിയും ഇങ്ങനെ സ്നേഹിച്ച് ശ്വാസം മുട്ടിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. അവർക്കത് താങ്ങാനുള്ള ത്രാണിയില്ല. അവർക്ക് കിട്ടിയ ആനുകൂല്യങ്ങൾ കൊണ്ട് സുഖമായി ജീവിക്കട്ടെ. പശുക്കളെ നോക്കിയില്ല, അങ്ങനെ ചെയ്തില്ല, ദൂർത്തടിച്ചു എന്ന് പറഞ്ഞ കള്ളക്കഥകളുമായി ഇനി അവരെ ഉപദ്രവിക്കാൻ ആരും വരരുത്. അവർ കുട്ടികളാണ്, സ്വച്ഛമായി അവർ ജീവിക്കട്ടെ. നമ്മൾ നമ്മുടെ കടമ നിറവേറ്റി. ഇനിയും സഹായങ്ങളുമായി മുതലെടുക്കാനുള്ള ഓട്ടവും അവസാനിപ്പിക്കാൻ നേരമായിരിക്കുന്നു.